Communist Party of India Marxist CPIM ഇന്ത്യയിൽ എവിടെയുണ്ട് എന്ന് ചോദിക്കുന്നവരെ നാം പലപ്പോഴും കാണാറുണ്ട്. അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, ഇനി മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഉണ്ട്. BJPക്കാർ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. പണ്ടൊക്കെ congress നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ പറയുന്ന ഒരു സ്ഥിരം വാചകമുണ്ട്, കേരളം വിട്ടാൽ നിങ്ങളെ കാണണമെങ്കിൽ, നിങ്ങളുടെ കൊടി കാണണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകണം, അവിടെ മാത്രമേ പിന്നീട് ചുവന്ന കൊടി കാണാൻ കഴിയുകയുള്ളൂ എന്ന്. ആ കളിയാക്കലുകളൊക്കെ കേൾക്കുമ്പോഴും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിലുണ്ട്, ബംഗാളിലുണ്ട്, ത്രിപുരയിലുണ്ട്. 3 സംസ്ഥാനങ്ങളിൽ നേരത്തെ ഭരണകക്ഷിയായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഭരണമുള്ളൂ. അതുപോലെ തന്നെ ഒരു കാലത്ത് 64ഓളം MP മാർ ഉണ്ടായിരുന്ന പാർട്ടിയാണ് CPIM. ഇപ്പോൾ ഇല്ല, ഒന്നോ രണ്ടോ MP മാർ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഇന്ത്യയിൽ CPIM ഉള്ള രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. ആ രാഷ്ട്രീയ പ്രസക്തി എന്താണ് എന്ന് പ്രധാനമന്ത്രി narendramodi തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ടെലിവിഷൻ ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നു, മാർക്സിസ്റ്റ് പാർട്ടി അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മാത്രമേ ഇപ്പോൾ അവർക്ക് ഭരണമുള്ളൂ. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനമുണ്ട്. ആ സ്വാധീനം വളരെ വളരെ വലുതാണ് എന്ന് പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ narendramodiയാണ്. RSSകാരനായിരുന്നു, BJPക്കാരനാണ്. അദ്ദേഹം പറയുകയാണ് CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി എന്താണ് എന്ന്. അത് ഓരോ ദിവസം കഴിയുന്തോറും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏറ്റവും ഒടുവിൽ ബിൽക്കിസ് ബാനുവിൻ്റെ കേസ് വന്നു. ബിൽക്കിസ് ബാനുവിൻ്റെ കേസ് വന്ന സമയത്ത് നാം കേൾക്കുന്ന ഒരു പേര് കൂടിയുണ്ട് അതിൻ്റെ കൂടെ. നേരത്തെ ബിൽക്കിസ് ബാനു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ അവർ ജയിലിൽ കിടക്കുകയായിരുന്നു. അവരെ മോചിപ്പിച്ചു ഗുജറാത്ത് സർക്കാർ, ഗുജറാത്തിലെ BJP സർക്കാർ. RSSും സംഘപരിവാർകാരുമാണ് 2002 കലാപമുണ്ടാക്കിയത് എന്നും ആ കലാപത്തിൻ്റെ ഇരയാണ് ബിൽക്കിസ് ബാനു എന്നും എല്ലാവർക്കും അറിയാം. സ്വന്തം ബന്ധുക്കൾ, കുടുംബാംഗങ്ങളായ 7 പേർ സ്വന്തം കൺമുന്നിൽ വെച്ച് കൊല്ലപ്പെടുന്ന കാഴ്ച, സ്വന്തം കുഞ്ഞ്, 3 വയസ്സായ കുഞ്ഞിനെ പാറയ്ക്ക് അടിച്ച് കൊല്ലുന്ന കാഴ്ച, ഇതൊക്കെ കാണേണ്ടി വന്ന ഒരമ്മയുണ്ട്. അതോടൊപ്പം തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടേണ്ടി വന്ന ഒരമ്മ. അന്ന് ബിൽക്കിസ് ബാനുവിൻ്റെ വയസ്സ് 21 മാത്രമാണ് എന്നോർക്കണം. അന്ന് തുടങ്ങിയതാണ് ബിൽക്കിസ് ബാനുവിൻ്റെ പോരാട്ടം. അങ്ങനെ പോരാട്ടത്തിന് ഒടുവിൽ കോടതി ശിക്ഷിച്ച് ജയിലിലടച്ച കൊലയാളികൾ, ക്രൂരന്മാർ, അവരെ മോചിപ്പിച്ചു ഗുജറാത്ത് സർക്കാർ. അതിനെതിരെ ബിൽക്കിസ് ബാനു പോരാട്ടം നടത്തി, നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ. ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്, ആരൊക്കെയാണ് ഹർജി നൽകിയത് ഇതുമായി ബന്ധപ്പെട്ട്? അതിൽ ഒരു പേരുണ്ട്, CPIM polit bureau അംഗം സുഭാഷിണി അലി. ആരാണ് CPIM polit bureau അംഗം സുഭാഷിണി അലി? ഈ ഒരു പേര് മാത്രമല്ല, അതിനുശേഷം 3 പേരുകൾ കൂടിയുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന ആ 4 പേരുകൾ കൂടി. അതിലൊരു പേര് CPIM നേതാവിൻ്റെതാണ്, പോൾ ബ്യൂറോ അംഗത്തിൻ്റെതാണ് എന്ന് പറയുമ്പോഴാണ് എവിടെയുണ്ട് CPIM എന്ന ചോദ്യത്തിനുള്ള ഉത്തരം സുഭാഷിണി അലിയുണ്ട് എന്ന് പറയാൻ കഴിയുന്നത്. കാരണം ഇന്ത്യയിൽ എവിടെ ആളുകൾ ദ്രോഹിക്കപ്പെടുന്നോ, പീഡിപ്പിക്കപ്പെടുന്നോ, കലാപത്തിന് ഇരയാകുന്നോ, അവിടെ ഓടിയെത്താൻ ഒരു പാർട്ടിയുണ്ട്, അത് CPIM ആണ് എന്ന് ആവർത്തിച്ച് പറയുകയാണ് നമ്മോട്. ദില്ലിയിൽ ഒരു പ്രദേശത്തെ മുഴുവൻ ബുൾഡോസറിന് ഇരയാക്കി ഒരു ജനസമൂഹത്തെ മുഴുവൻ ഒരു പ്രദേശത്ത് നിന്ന് ആട്ടിയോടിക്കാൻ തയ്യാറായപ്പോൾ ആ ബുൾഡോസറിന്റെ മുന്നിൽ തലയുയർത്തി നിന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേരാണ് ബൃന്ദ കാരാട്ട്, CPIM Paul bureau അംഗം. CPIM എവിടെയുണ്ട് എന്ന് ചോദിക്കുന്ന മുസ്ലിം ലീഗുകാരനോട് CPIM എവിടെയുണ്ട് എന്ന് ചോദിക്കുന്ന കോൺഗ്രസ്സുകാരനോടുള്ള മറുപടിയാണ് ഒരു ബൃന്ദ കാരാട്ടും ഒരു സുഭാഷിണി അലിയും. അത് മതി, കനലൊരു തരി മതി എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ബിൽക്കിസ് ബാനു കേസിൽ സുഭാഷിണി അലിയോടൊപ്പം സുപ്രീം കോടതി സമീപിച്ച മറ്റു 3 പേരുണ്ട്. അവരെ പേരും മറന്നു പോകരുത്. സാമൂഹ്യ പ്രവർത്തകയും മാധ്യമ പ്രവർത്തകയുമായ രേവതി ലോൾ, അതോടൊപ്പം തന്നെ ലക്നൗ സർവകലാശാല മുൻ VCയും സാമൂഹ്യ പ്രവർത്തകയുമായ രൂപ് രേഖ വർമ്മ. അതോടൊപ്പം നാം കേൾക്കേണ്ട ഒരു പേര് കൂടിയുണ്ട്, TMC നേതാവ് mahuamoitra. നാം ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ 5 വർഷം പാർലമെന്റിൽ മോദിയെ നോക്കി, മോദിയുടെ മുഖത്ത് നോക്കി സംസാരിക്കുകയും BJPയെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്ത mahuamoitra. ആ മഹുവ മൊയ്ത്രയെ കള്ളക്കേസിൽ കുടുക്കി പാർലമെന്റിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത് ഈ BJP നേതൃത്വം. അത്രയും പോരാട്ട വീര്യമുള്ള BJPയെ എതിർക്കുമെന്ന് പറഞ്ഞ് BJPയോട് നേർക്കുനേർ നിന്ന്, narendramodiയോട് amitshahയോട് നേർക്കുനേർ നിന്ന് പാർലമെന്റിൽ പോരാടുന്ന ഒരു ശബ്ദം, ആ ശബ്ദമാണ് മഹുവ മൊയ്ത്രയുടേത്. സുഭാഷിണി അലി, ഒന്നുകൂടി പേരുകൾ പറയാം: സുഭാഷിണി അലി, രേവതി ലോൾ, രൂപ്രേഖ വർമ്മ, mahuamoitra. പറഞ്ഞു വരുന്നത് kerala ത്തിൽ അല്ല CPIM ഉള്ളത്, kerala ത്തിൽ മാത്രമല്ല ആണ് ഭരണത്തിലുള്ളത് എങ്കിലും ഇന്ത്യയൊട്ടാകെ CPIM ഉണ്ട്, പുരോഗമനവാദികളുടെ മനസ്സിൽ CPIM ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് CPIM RSSും BJPയും ഇത്രയും വെറുക്കുന്നതും എതിർക്കുന്നതും. RSSന്റെ പ്രഖ്യാപിത ശത്രുക്കളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നത് അവരുടെ എല്ലാ താത്വിക ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. എന്നിട്ടും ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുന്നുണ്ട് CPIM. ഇത്രമാത്രം കടന്നാക്രമണം ജനാധിപത്യത്തിനെതിരെ നടക്കുമ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ട് CPIM എന്നത് തന്നെയാണ് CPIM കരുത്ത്, CPIM പോരാട്ട വീറ്. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊരു പ്രശ്നത്തിൽ ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന സ്ത്രീ പോരാടിക്കൊണ്ടിരിക്കുന്ന, ആർക്കെതിരെയാണ് പോരാടുന്നത്? ഒരു സർക്കാരിനെതിരെയാണ്, ഒരു ഭരണകൂടത്തിനെതിരെയാണ്. അങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് പോരാടുമ്പോൾ അവർക്കൊരു കൈത്താങ്ങ് നൽകാൻ ഉണ്ടായ ഒരേ ഒരാൾ സുഭാഷിണി അലി എന്ന CPIM നേതാവാണ് എന്നുകൂടി ഓർക്കുമ്പോഴാണ് CPIM ഇന്ത്യയിൽ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് നാം ആലോചിച്ച് നോക്കേണ്ടത്. kerala ത്തിലെ കോൺഗ്രസ്സുകാരും kerala ത്തിലെ മുസ്ലിം ലീഗുകാരും kerala ത്തിലെ kerala കോൺഗ്രസ്സുകാരും ഒക്കെ ആവർത്തിച്ച് ചിന്തിക്കണം, ഈ CPIM kerala ത്തിൽ കൂടി ഇല്ലാതാകണമോ എന്ന്, ഈ CPIM ഇന്ത്യയിൽ വളരേണ്ടതല്ലേ എന്ന്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഭാവി കേരളം, ഭാവി ഇന്ത്യ പറയുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.